Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നമുക്കും നമ്മുടെ കുടുംബത്തിലും നിറഞ്ഞു നിൽക്കട്ടെ. ഈ ഒരൊറ്റ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതം നടത്തും. നിങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി സമാധാനം നൽകി കർത്താവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ, കുടുംബത്തിലുള്ള കലഹവും അസമാധാനത്വവും മാറ്റി കർത്താവ് തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും നഷ്ടമായ നന്മകളെ, അനുഗ്രഹങ്ങളെ തിരിച്ചു തരും. ദുഷ്ടന്റെ ആഗ്രഹത്തിന് കർത്താവ് നിങ്ങളെ വിട്ടുകൊടുക്കില്ല. ദുഷ്ടന്റെ അവസാന നാളുകൾ വളരെ ദയനീയമായിരിക്കും. അത് കാണാൻ ദൈവം നിങ്ങൾക്കിടവരുത്തും. നീതിമാൻ ഭയപ്പെടേണ്ട. ദൈവഭക്തരുടെ അനുഗ്രഹം എണ്ണിയാൽ തീരാത്തതാണ്. അതിനാൽ ദൈവഭക്തിയിലും നീതിയിലും സത്യസന്ധതയിലും ഉറച്ചു നിൽക്കുക. കർത്താവ് നിങ്ങളുടെ മേൽ തക്ക സമയത്ത് കരുണ തോന്നും. അവിടുന്ന് നിങ്ങളെ ഉയർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. നിങ്ങളുടെ എല്ലാ ആശങ്കകളെയും ആകുലതകളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമ്മുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഇന്ന് കർത്താവ് നിങ്ങളുടെ കുടുംബത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയും, വലിയ അത്ഭുതങ്ങൾ നടത്തും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രഭാഷകന്റെ പുസ്തകം 27-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. നിസ്സാര ലാഭത്തിനു വേണ്ടി പാപം ചെയ്തിട്ടുള്ളവർ ഏറെയുണ്ട്. ദ്രവ്യാഗ്രഹി പലതും കണ്ടില്ലെന്ന് നടിക്കുന്നു. കല്ലുകൾക്കിടയിൽ കുറ്റി ഉറച്ചിരിക്കുന്നതുപോലെ ക്രയവിക്രയങ്ങൾക്കിടയിൽ പാപം ഉറയ്ക്കുന്നു. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിക്കും. ഉപയോഗശൂന്യമായവ അരിപ്പയിൽ ശേഷിക്കുന്നതുപോലെ മനുഷ്യന്റെ ചിന്തയിൽ മാലിന്യം തങ്ങി നിൽക്കും. കുശവന്റെ പാത്രങ്ങൾ ചൂളയിലെന്ന പോലെ മനുഷ്യൻ ന്യായവാദത്തിലൂടെ പരിശോധിക്കപ്പെടുന്നു. വൃക്ഷത്തിന്റെ ഫലം കർഷകന്റെ സാമർഥ്യം വെളിവാക്കുന്നു. ചിന്തയുടെ പ്രകടനം മനുഷ്യന്റെ സ്വഭാവത്തെയും. ഒരുവന്റെ ന്യായവാദം കേൾക്കാതെ അവനെ പുകഴ്ത്തരുത്. അതാണ് മനുഷ്യനെ പരീക്ഷിക്കാനുള്ള മാർഗം. നീതിയെ പിന്തുടർന്നാൽ നിനക്കത് ലഭിക്കും. മഹനീയ അങ്കി പോലെ അത് ധരിക്കുക. പക്ഷികൾ സ്വന്തം വർഗത്തോട് കൂട്ടുചേരുന്നതുപോലെ സത്യസന്ധത സത്യസന്ധനോട് ചേരുന്നു. സിംഹം ഇരയ്ക്കുവേണ്ടി പതിയിരിക്കുന്നു, പാപം പാപിയെ കാത്തിരിക്കുന്നു. ദൈവഭക്തന്റെ വിവേകം സുദൃഢമാണ്. മൂഢന് ചന്ദ്രനെ പോലെ മാറ്റം സംഭവിക്കുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾക്കാവശ്യമായ ശാരീരികവും മാനസികവും ബൗദ്ധികവും ഭൗതികവും ആത്മീയവുമായ എല്ലാ അനുഗ്രഹങ്ങളും കൃപാവരങ്ങളും ശക്തിയും ബലവും ഓജസ്സും നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവേ, ഈ പ്രാർത്ഥനയിലൂടെ ഇന്ന് അത്ഭുതകരമായി നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് വന്നു നിറഞ്ഞ് ഞങ്ങളുടെ എല്ലാ നീറുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകണമേ. സമാധാനം നൽകി ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും നീ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ, കുടുംബത്തിലുള്ള കലഹം, അസമാധാനത്വം ഇവയെല്ലാം മാറ്റി ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടമായി പോയ അനുഗ്രഹങ്ങളെയും നന്മകളെയും സത്യസന്ധതയെയും തിരിച്ചു നൽകി ഞങ്ങളുടെ കുടുംബത്തിൽ ഐക്യവും യോജിപ്പും നൽകണമേ. കർത്താവേ, അനാദി മുതലേ നീ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യമുണ്ടായിരുന്ന യോജിപ്പും ഐക്യതയും സ്നേഹവും ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. അതിനാൽ തന്നെ ഇന്ന് നീ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ വിശ്വസ്തതയും സ്നേഹവും ഐക്യതയും യോജിപ്പും അനുഗ്രഹങ്ങളും തിരികെ വീണ്ടും ഒന്നുകൂടെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും സമാധാനവും സന്തോഷത്തിൻ്റെയും കൂട്ടായ്മയുടെയും നിറവ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, കുടുംബത്തിൽ നിന്ന് മാഞ്ഞുപോയ എല്ലാ നന്മകളെയും അവിടുന്ന് തിരിച്ചു നൽകണമേ. കർത്താവേ, ദുഷ്ടന്റെ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും ഞങ്ങളെ വിട്ടുകൊടുക്കല്ലേ. ദൈവമായ കർത്താവേ, ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുന്നത് കാണാൻ ദുഷ്ടനെ ഇടവരുത്തുകയും ചെയ്യണമേ. നീതിമാനായ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ ഞങ്ങൾ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവഭക്തരുടെ അനുഗ്രഹം എണ്ണിയാൽ തീരാത്തതാണ്, അത് അങ്ങ് ഞങ്ങൾക്ക് നൽകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ ഇന്ന് അനുഗ്രഹിക്കണമേ. ശക്തനായ ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പൊരുതണമേ. ഞങ്ങളുടെ കുടുംബത്തിനേറ്റിരിക്കുന്ന എല്ലാ അപവാദങ്ങളിൽ നിന്നും അപമാനങ്ങളിൽ നിന്നും കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ. ദൈവമേ, തിന്മയേക്കാൾ നന്മയും വ്യാജത്തെക്കാൾ സത്യവും നീ ഇഷ്ടപ്പെടുന്നു.
കർത്താവായ ദൈവമേ, അങ്ങ് എന്നേക്കുമായി ഞങ്ങളുടെ കൂടാരത്തിൽ വസിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ എന്നേക്കുമായി ദൈവമേ അവിടുന്ന് വസിക്കുകയും ഞങ്ങളുടെ കുടുംബം സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഇരിപ്പിടമായി മാറ്റുകയും ചെയ്യണമേ. സകല സമ്പദ് സമൃദ്ധിയാലും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഇന്ന് നീ പരിശോധിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ വരുത്തേണ്ടിയ മാറ്റങ്ങളെ നീ ഇടപെട്ട് ഞങ്ങൾ ഓരോരുത്തരും മാറുന്നതിന്, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ മാറ്റുന്നതിന് ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, നിസ്സാരമായ ലാഭത്തിനു വേണ്ടി ഞങ്ങൾ ചെയ്തു പോയ പാപം ഇന്ന് ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ വെറുത്തുപേക്ഷിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ദ്രവ്യാഗ്രഹം എടുത്തുമാറ്റി ഞങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ പാപത്തെയും നീ വലിച്ചെടുത്ത് കളയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും നൽകി ഇന്ന് ഞങ്ങളുടെ ഭവനത്തെ നീ വീണ്ടും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരും സത്യസന്ധതയിലും നീതിയിലും ദൈവഭക്തിയിലും ദൈവവിശ്വാസത്തിലും ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങൾ പരിശോധിക്കപ്പെടുമ്പോൾ, ഞങ്ങളുടെ ജീവിതചര്യകൾ അങ്ങ് പരിശോധിക്കുമ്പോൾ കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ ശിക്ഷിക്കരുതേ. അങ്ങയുടെ അനുഗ്രഹത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സ്വഭാവം നൽകി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ചിന്തയിലൂടെ പ്രകടമായ ഞങ്ങളുടെ എല്ലാ ദുഷ്ടതയെയും ഈ സമയം ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ദൈവമായ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ന്യായവാദങ്ങൾ കേൾക്കണമേ. അങ്ങ് ഞങ്ങളെ പരീക്ഷിക്കുമ്പോൾ, അങ്ങ് ഞങ്ങളെ പരിശോധിച്ചറിയുമ്പോൾ ഞങ്ങളിൽ തിന്മ മാത്രമേ ഉള്ളൂ, ഞങ്ങളിൽ പാപം മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ബലഹീനരാണ്. കർത്താവേ, അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ബഹുത്വത്താൽ ഇന്ന് ഞങ്ങളുടെ ബലഹീനതകളെ നീ കാണാതെ നിന്റെ കരുണയുടെ ബഹുത്വത്താൽ ഇന്ന് നിന്റെ സകല അനുഗ്രഹങ്ങളുടെ നിറവിനാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങൾ പാപികളാണ്. അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങേക്കിഷ്ടമില്ലാത്ത പല കാര്യങ്ങളും ഞങ്ങൾ ചിന്തിക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കർത്താവേ, ഈ ദിവസം ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളോട് ക്ഷമിക്കണമേ. മേലിൽ ഞങ്ങൾ ആരെക്കുറിച്ചും കുറ്റം പറയാതെ, കുറ്റം ചിന്തിക്കാതെ, നിരൂപിക്കാതെ സത്യസന്ധതയായിരിക്കട്ടെ ഞങ്ങളുടെ വഴി. സത്യസന്ധതയിലൂടെ ഞങ്ങൾ ഓരോരുത്തരും ജീവിതം മുന്നോട്ട് നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നന്മകളെ, സത്യസന്ധതയെ തിരിച്ചു നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ വഴിയിലൂടെ ഞങ്ങളെ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിയെ പിന്തുടർന്നാൽ നിനക്ക് നീതി ലഭിക്കും, മഹനീയമായ അങ്കി പോലെ അത് ധരിക്കുക എന്നരുളി ചെയ്ത ഈശോയെ, അങ്ങയുടെ നീതിയെ പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ മാർഗത്തിലൂടെ ചരിക്കുവാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളെ പരിശോധിച്ചറിയണമേ. ഞങ്ങളുടെ ഹൃദയത്തിലെ തിന്മകളെ മാറ്റി അങ്ങയുടെ നന്മയുടെ സ്വഭാവത്താൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും വിവേകം, ദൈവഭയം സുദൃഢമാക്കി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ പതിയിരിക്കുന്ന എല്ലാ പാപങ്ങളും പാപകരമായ ചിന്തകളും പ്രവർത്തനങ്ങളും പാപത്തിൻ്റെ എല്ലാ വേരുകളും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എന്നേക്കുമായി വലിച്ചെറിയപ്പെടണമേ. കർത്താവേ, ദൈവം നട്ടതല്ലാത്ത ഒരു ചെടിയും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടാകരുത്. ദൈവം നട്ടതല്ലാത്ത ഒന്നും തന്നെ ഞങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകരുത്. ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ച് അങ്ങയുടെ നന്മകളാൽ ഇന്ന് ഞങ്ങളെ നടണമേ. അങ്ങയുടെ നന്മയുടെ വിത്തുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പാകി, ഞങ്ങളുടെ കുടുംബത്തിൽ പാകി, ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ അവിടെ സമാധാനവും സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകട്ടെ. കലഹങ്ങൾ എടുത്തുമാറ്റി, കോപവും വിദ്വേഷവും അസൂയയും ശത്രുതയും ഇല്ലാതാക്കി, ദൈവമേ, അവിശ്വസ്തത എടുത്തുമാറ്റി, അനീതിയും അന്യായവും എടുത്തുമാറ്റി, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ഭവനമായി, ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കുവാൻ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു നിറഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കടം വാങ്ങിപ്പോയവർ തിരികെ പണം നൽകി അനുഗ്രഹിക്കുവാൻ ഞങ്ങളെ ഇന്ന് യോഗ്യരാക്കണമേ. കർത്താവേ, ഞങ്ങൾ കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യത കൊടുത്തു തീർക്കുവാനുള്ള അനുഗ്രഹവും ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ദൈവമേ, ആരുടെയും മുൻപിൽ തലകുനിക്കാതെ അങ്ങയുടെ വഴിയെ മാത്രം പിന്തുടരുവാൻ ഇന്ന് എന്നും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ പരിശുദ്ധി നിറച്ച് ഇന്ന് ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അവിടുന്ന് ഏറ്റെടുത്ത് നടത്തണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് വിജയം നൽകണമേ. ഞങ്ങളുടെ മക്കൾ എഴുതുന്ന പരീക്ഷയെ ഇന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കൾ പോകുന്ന ഇൻ്റർവ്യൂവിൽ അവിടുന്ന് ഇടപെട്ട് അവരെ സഹായിക്കണമേ. ഇന്ന് നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും അവിടുന്ന് സന്നിഹിതനായി ആ ചടങ്ങുകളെ മൂടി പിടിപ്പിക്കണമേ. സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളോട് ഇടപഴകുന്നവർക്കും എല്ലാം സന്തോഷം ലഭിക്കുന്നതിന്, സമാധാനം ലഭിക്കുന്നതിന്, ശക്തിയും ബലവും ലഭിക്കുന്നതിന് ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് അനുഗ്രഹിച്ചുയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാവരിലും ദൈവത്തിൻ്റെ അത്ഭുതം നിറയുന്നതിന് ഞങ്ങളെ ഇന്ന് ദൈവത്തിൻ്റെ നീതിയുടെയും സമാധാനത്തിൻ്റെയും ഉപകരണമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഇന്നെല്ലാ മേഖലകളിലും സമൃദ്ധി ഉണ്ടാകുന്നതിന് ഞങ്ങളുടെ എല്ലാ വഴികളിലും ഇന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിയോഗങ്ങളും അങ്ങ് ഏറ്റെടുത്ത് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവർക്കാവശ്യമായ സഹായം നൽകി, അനുഗ്രഹം നൽകി അവരെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നെല്ലാ മേഖലകളിലും ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും ആവശ്യമായ സംരക്ഷണവും അനുഗ്രഹവും നൽകി ശക്തിയും ഓജസ്സും സൗഖ്യവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തളർന്ന മനസ്സിനെ നീ ശക്തിപ്പെടുത്തണമേ. രോഗമുള്ള ശരീരത്തെ നീ സൗഖ്യപ്പെടുത്തണമേ. കർത്താവെ, നഷ്ടപ്പെട്ടു പോയ പ്രത്യാശ നീ തിരികെ നൽകി ഞങ്ങളുടെ നിരാശയെ എന്നേക്കുമായി എടുത്തുമാറ്റി പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ജീവിതം നൽകി ദൈവത്തിൽ സർവ്വതും ഭരമേൽപ്പിച്ച് ഇന്ന് ഞങ്ങൾ ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ, അവിടത്തേക്കു വേണ്ടി കാത്തിരിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ, വിജ്ഞാനം നൽകണമേ. ഇന്ന് വിവേകത്തോടുകൂടെ പെരുമാറാൻ ഇന്ന് ഞങ്ങളെ അങ്ങയുടെ വിവേകത്താൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ നൽകിയ സുഖമായ ഉറക്കത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എല്ലാ മേഖലയിലും ഞങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും വസ്തുവകകൾക്കും ഇന്ന് അവിടുന്ന് സംരക്ഷണം ഏർപ്പെടുത്തണമേ. ഞങ്ങളുടെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ നീ സംരക്ഷിക്കണമേ. പതിയിരിക്കുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ കെണിയിൽ നിന്നും സകല ഉപദ്രവങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ ദിവസത്തിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും നമ്മെ സഹായിക്കുകയും ശക്തിയും ബലവും നൽകി ക്ഷീണവും തളർച്ചയും മാറ്റി പുതിയ ഉന്മേഷവും ഓജസ്സും നൽകി സമാധാനവും സംതൃപ്തിയും നൽകി ഇന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മുടെ എല്ലാ ഉദ്യമങ്ങളിലും നമുക്ക് വിജയം നൽകി മഹത്വം നൽകി കർത്താവ് കൂടെയിരുന്ന് നമ്മെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സഹായവും നീലമേലങ്കിയുടെ സംരക്ഷണവും നമുക്കുണ്ടാകട്ടെ. നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി അമ്മയുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.